Om Shanti. Be yourself all the time. അതായത് നമ്മളെപ്പോഴും നമ്മുടെ സ്വത്വത്തെ നിലനിർത്തുക. ഇന്ന് പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകുന്ന പലതരത്തിലുള്ള കോംപ്ലക്സുകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖത്തിനും നിരാശയ്ക്കും പരാജയത്തിനും ഒക്കെ കാരണമാകുന്നത്. നല്ല ട്രൂ കോംപ്ലക്സ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫ് എപ്പോഴും എൻജോയബിൾ ആക്കും. നമ്മൾ നമ്മുടെ സ്വത്വത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ എങ്ങനെ എന്നെക്കുറിച്ച് വിചാരിക്കണം, അവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വത്വത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മളൊന്നുമല്ല. ഞാനില്ല, ഞാൻ മറ്റാരൊക്കെയോ ആകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു, ഇമിറ്റേറ്റ് ചെയ്യുന്നു, കോപ്പി ചെയ്യുന്നു. പക്ഷെ ഞാനെന്ന റിയാലിറ്റിയെ ഞാൻ മറന്നുപോകുന്നു. നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നും അവരുടെ വിചാരത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഉപകരണം മാത്രമായി നമ്മൾ മാറുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അസ്വാതന്ത്ര്യം, അതാണ് ഏറ്റവും വലിയ ജയില്. അങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് അവരുടെ കഴിവുകൾ, ടാലന്റ്, സ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഇതൊന്നും അവർക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ അവരെന്ത് വിചാരിക്കും? അങ്ങനെ മറ്റുള്ളവരുടെ അംഗീകാരം തേടി അത് യാചിച്ച് അവരെ ബോധ്യപ്പെടുത്തി അവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി ഒരിക്കലും നമ്മൾ ജീവിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ നമ്മളായിരിക്കുക. മറ്റുള്ളവർ അംഗീകരിച്ചാൽ ഓക്കെ എന്ന് കരുതി മറ്റുള്ളവർ അംഗീകരിച്ചാലേ എൻ്റെ ജീവിതം ജീവിതമാകൂ എന്ന് വിചാരിക്കുന്നത് അതൊരു തരം അടിമത്തവും അതേസമയം ഒരു എന്താണ് സ്വത്വബോധമില്ലാത്തതുമായ അവസ്ഥയാണ്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം ഇതാണ്, നാം ആരാണ് അതുപോലെ ജീവിക്കുക. ഒരു കാക്ക വിചാരിക്കുക എനിക്ക് കൊക്കാകണമെന്ന്, ആകാൻ പറ്റില്ല. കാരണം ഈ ലോകത്തിൽ ഓരോരുത്തർക്കും അവരുടേതാകുന്ന തനിമയുണ്ട്, ഐഡന്റിറ്റിയുണ്ട്. ആ നാച്ചുറാലിറ്റിയിൽ, ആ ഐഡന്റിറ്റിയിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ കഴിയുള്ളൂ. ലോകത്തിൽ അനേകം പേര് നമ്മളെ കാണുന്നുണ്ട്. അവരെങ്ങനെ എന്നെ കാണുന്നു, എന്നെക്കുറിച്ച് അവരെന്ത് അഭിപ്രായം പറയുന്നു, എത്ര പേർ അംഗീകരിക്കുന്നു, ഇതൊന്നുമല്ല എൻ്റെ മൂല്യം. കാരണം എൻ്റെ മൂല്യം തീരുമാനിക്കേണ്ടത് അവരല്ല, ഞാനാണ്. എനിക്ക് ഞാൻ നല്ല മൂല്യമാണ് കൊടുക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ മൂല്യം എനിക്ക് അവിടെ ഉണ്ടാവും. ഇല്ലാത്ത മൂല്യം ഉണ്ടെന്ന് വരുത്താൻ ശ്രമിക്കുമ്പോഴാണ് മറ്റുള്ളവർ സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങൾ പറയണേ ഞാൻ ഇങ്ങനെയാണെന്ന്, നിങ്ങൾ പറയണേ ഞാൻ അങ്ങനെയാ ചെയ്തതെന്ന് എന്ന് മറ്റുള്ളവരുടെ സർട്ടിഫിക്കേഷൻ നമുക്ക് ആവശ്യമായി വരും. അത് ആക്ച്വലി അത് എൻ്റെ മൂല്യമല്ല. അവരെ ഏറ്റിയും കുറച്ചും പറയും, തരാതരം പോലെ അവരുടെ അഭിപ്രായങ്ങൾ മാറ്റിയും മറിച്ചും പറയും. അപ്പൊ നമ്മുടെ മൂല്യം അങ്ങനെ മാറുമോ? അപ്പൊ നോക്കൂ, ഒരു പൂവ് ആരുടെയെങ്കിലും അംഗീകാരം കാത്തിരിക്കുന്നുണ്ടോ? അത് ജസ്റ്റ് പൂക്കുന്നു, സുഗന്ധം പരത്തുന്നു. ആ പൂവിനെ ആരെങ്കിലും നോക്കിയാലെന്താ, നോക്കിയില്ലെന്താ, അത് പറിച്ചെടുത്താലെന്താ, മണത്താലെന്താ, തലയെ വെച്ചാലെന്താ, അർച്ചിച്ചാലെന്താ, ദൂരെ കളഞ്ഞാലെന്താ, പൂവ് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് അതിൻ്റെ സ്വത്വം നിലനിർത്തുന്നു, അത് അതായിട്ട് നിലനിൽക്കുന്നു. വേണ്ടവരുപയോഗിക്കും, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കും. ചിലർ പറിച്ചെടുത്ത് ദൂരെ കളയും, ചിലതെടുത്തൊന്നും മണത്തിട്ട് ശിരസിൽ വെക്കും, തലയിൽ വെക്കും. ചിലരത് പറിച്ചെടുത്ത് ഭഗവാനെ അർച്ചന ചെയ്യും, ചിലർ അത് പറിച്ചുകൊണ്ട് ഈ നല്ലൊരു ഫ്ലവർ വേസിൽ വെക്കും, റൂം അലങ്കരിക്കും. അത് അതിനെ ഉപയോഗിക്കുന്ന ആളുടെ മനോധർമ്മം പോലിരിക്കും. എന്ന് വെച്ച് ഉപയോഗിക്കുന്ന ആളിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പൂവിന് മാറാൻ പറ്റുമോ? ഇന്ന് നമ്മൾ പലരും സന്തോഷം തേടുന്നത് മറ്റുള്ളവരുടെ അംഗീകാരത്തിനാണ്. സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ലൈക്കുകൾ, പറയുന്ന പ്രശംസകൾ, കിട്ടുന്ന കയ്യടികൾ. പക്ഷേ സത്യമായ സമാധാനം ഇതിലൊന്നുമല്ല. സ്വയം നമ്മൾ എത്രത്തോളം നമ്മെ അംഗീകരിക്കുന്നു എന്നുള്ള മനസ്സിലാണ്. ഇനി നമ്മെ സ്നേഹിക്കുന്നവരോട് തീർച്ചയായിട്ടും നമ്മൾ നന്ദി കാണിക്കണം. നമ്മെ ആരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ അവരെയൊക്കെ തീർച്ചയായിട്ടും ആദരിക്കുകയും വേണം. പക്ഷേ അവരുടെ അംഗീകാരം കിട്ടണമെന്ന് കരുതി നമ്മൾ ജീവിക്കാൻ പാടില്ല. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഗുരു, ഞാൻ എത്ര നല്ല കാര്യം ചെയ്താലും ആളുകൾ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ ആ കുറ്റപ്പെടുത്തൽ കേട്ട് കേട്ട് ഞാൻ പല രീതിയിലും പല കാര്യം ചെയ്യാൻ നോക്കി, എന്നാലും കുറ്റം മാത്രം മിച്ചം, ഞാൻ എന്ത് ചെയ്യും? ഉടനെ ഗുരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പറഞ്ഞു, ഇതിലേക്ക് ഒരു പിടി ഉപ്പിടാൻ പറഞ്ഞു. ആ ശിഷ്യൻ അതുപോലെ അത് ചെയ്തു. അത് കലങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ഉപ്പ് വെള്ളം, അത് രുചിച്ചിട്ടത് കുടിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഉപ്പാണ്. അതിനുശേഷം ഗുരു തൻ്റെ ശിഷ്യനെ ഒരു വലിയ തടാകത്തിനടുത്തേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഒരു പിടി ഉപ്പിടുന്ന ഇതിനകത്തേക്കിടൂ. ഉപ്പിട്ടു. ആ വെള്ളം രുചിച്ചു നോക്കൂ, എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? തടാകത്തിലെ വെള്ളത്തിനൊന്നും സംഭവിച്ചില്ല. ഗുരു പറഞ്ഞു, നിന്റെ മനസ്സ് ഈ തടാകം പോലെയാകും. ആളുകളുടെ അഭിപ്രായങ്ങൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ വീണ ഉപ്പ് പോലെയാണ്, അത് കയ്പുണ്ടാക്കും. അതുപോലെ നിന്റെ മനസ്സ് ചെറുതാകുമ്പോൾ ആളുകളുടെ അഭിപ്രായങ്ങൾ നിന്റെ മനസ്സിനെ സ്വാധീനിച്ചാൽ നിന്റെ ജീവിതം കയ്പ് നിറഞ്ഞതായിരിക്കും. അതായത് ഈ ലോകത്തിൽ നമ്മൾ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല ജന്മമെടുത്തത്, ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. നമ്മുടെ സ്വത്വത്തോടു കൂടി നമുക്കിവിടെ ജീവിക്കണം. നമുക്ക് ആരെയും ഇംപ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ജോലി എന്തുവാ? ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക. അതെനിക്ക് സന്തോഷം നൽകുന്നതായിരിക്കണം, എനിക്ക് ആത്മവിശ്വാസവും സംതൃപ്തി നൽകുന്നതായിരിക്കണം. അതുകൊണ്ട് സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുക. മറ്റാളുകൾ എന്നെ എങ്ങനെ കരുതുന്നു എന്ന് പ്രതീക്ഷിക്കാതെ, പ്രതിഫലം ഇച്ഛിക്കാതെ അൺകണ്ടീഷണലായിട്ട് ഹെൽപ്പ് ചെയ്യുക. ആരിൽ നിന്നും ഒന്നും ആവശ്യപ്പെടാതെ നന്മ ചെയ്യുക. കാരണം യഥാർത്ഥ ആത്മീക ശക്തി അവിടെയാണുള്ളത്. നമുക്ക് ഒരു മരം എല്ലാവർക്കും തണൽ കൊടുക്കുന്നു. പക്ഷെ ആ മരം വിചാരിക്കുന്നുണ്ടോ എന്നോട് ആരെയും നന്ദി പറയണമെന്ന്? നമ്മൾ ആരും നന്ദി പറയാറുണ്ടോ? മരമേ അങ്ങേക്ക് thanks, നല്ല പഴം തന്നില്ലേ, നല്ല മാങ്ങ തന്നില്ലേ, തണൽ തന്നില്ലേ? ആരും അതിനോട് നന്ദി പറയാറില്ല. പക്ഷെ അതിന് പരാതിയില്ല, അതിൻ്റെ ജോലി അത് ചെയ്യുന്നു. അതുപോലെ സൂര്യൻ എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്നു, ആരോടും ആരിൽ നിന്നും നന്ദി ഡിമാൻഡ് ചെയ്യുന്നില്ല. മഴ എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നു, തണുപ്പ് നൽകുന്നു. മഴ ആരോടും നിങ്ങളെ റെസ്പെക്ട് ചെയ്യുമോ, നന്ദി പറയൂ എന്ന് ചോദിക്കുന്നില്ല. കാരണം പ്രകൃതിയിലേക്ക് നോക്കൂ, എല്ലാവരും നിസ്വാർത്ഥമായ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നദികളായാലും സൂര്യനായാലും മഴയായാലും ചെടികളായാലും. അപ്പൊ നിസ്വാർത്ഥ സേവനമാണ് ഈ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നമുക്കുമാകാൻ സാധിച്ചാൽ ആർക്കും, കാരണം ഞാൻ ആരെയും വേദനിപ്പിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ആർക്കും നമ്മെയും വേദനിപ്പിക്കാൻ കഴിയില്ല.
നമുക്ക് ഒരിക്കലും നമ്മുടെ സന്തോഷം എന്താണോ ആ സന്തോഷത്തെ മറ്റാർക്കും നിയന്ത്രിക്കാനും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ആരുടെയും അംഗീകാരം വേണ്ടേ, വേണ്ടത് സെൽഫ് റെസ്പെക്ട് മാത്രം. അതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കൂ. ഇന്ന് ഞാൻ ഞാനായി ജീവിക്കും. ഞാൻ എല്ലാവരെയും സ്നേഹിക്കും, പക്ഷെ ഞാൻ ആരോടും സ്നേഹം യാചിക്കില്ല. ഞാൻ എല്ലാവരെയും സഹായിക്കും, പക്ഷെ ഞാൻ അവരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കില്ല. ഞാൻ നന്മ ചെയ്യും, പക്ഷെ എനിക്ക് ആരുടെയും പ്രശംസ വേണ്ട. അപ്പോൾ നമ്മുടെ ജീവിതം എത്ര സ്വതന്ത്രമാകും. നമ്മുടെ ജീവിതം ശാന്തിയാൽ നിറയ്ക്കപ്പെടും. യഥാർത്ഥ ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കും. ഇത് തന്നെയാണ് യഥാർത്ഥ ആത്മീയ ജീവിതം. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വേഷം കെട്ടാതെ, അവരുടെ കൊണ്ട് ശബാഷ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി സ്വന്തം സ്വത്വത്തെ നഷ്ടപ്പെടുത്താതെ നമുക്ക് നമ്മളായി ജീവിക്കാം. നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിക്കാം. അതോടൊപ്പം മറ്റുള്ളവർക്കും നമ്മുടെ ജീവിതം ആസ്വാദ്യകരമാക്കി കൊടുക്കാം. ഓം ശാന്തി.